What's up boys and girls? So guys, live voting കഴിഞ്ഞിരിക്കുകയാണ്. മീൻസ് നിങ്ങൾക്ക് ഒമ്പതരയ്ക്കാണ് വരുന്നത്. ഓൾറെഡി അല്ലാതെ തന്നെ ഇപ്പം ട്വൻറ്റി ഫോറിന് ലൈവ് സ്ട്രീമിങ്ങിൽ വോട്ടിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച ആരൊക്കെ വന്ന് നമുക്ക് നേരെ ഒന്ന് പോയാലോ? എന്നെ സണ്ടയ്ക്ക് പോണ. സോ ഗൈസ്, അഞ്ച് വോട്ടൊക്കെ പോയിട്ടുള്ളൂ. സോ നെക്സ്റ്റ് നമുക്ക് എന്തായാലും ഫസ്റ്റ് പോകാം. ഫസ്റ്റ് ഏറ്റവും കൂടുതൽ വോട്ട് തൂക്കണം വേറെ ആരുമില്ല, ഷാരികയാണ്. സോ ഗൈസ്, ഇനി എന്തെങ്കിലും കാണിക്കുമെങ്കിൽ കാണിക്കാനുള്ള സമയമാണ്. എന്തായാലും ഈ ആഴ്ച ഉറപ്പായിട്ടും പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം, എന്തെങ്കിലും കാണിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് നേരെ രണ്ട് രണ്ട് ദിവസത്തേക്ക് വേറെ റൂമിൽ കൊണ്ട് പൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് റൂം ഇവിടെ ബിഗ് ബോസിൽ ഇതിനും കാര്യമില്ല, അവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് കൊണ്ട് മാറ്റിയിട്ടത്. ഒന്നും ചെയ്യണില്ല. ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞൊക്കെ തകർക്കൊന്നും പറഞ്ഞപ്പോൾ ഇത് അപ്പോൾ അണഞ്ഞ്. നെക്സ്റ്റ് അതുപോലെ തന്നെയാണ് പീസ് ഔട്ട്. രണ്ട് വോട്ടായിട്ടാണ് നിൽക്കുന്നത്, വേറെ ആരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കും. ആരാത്? രണ ഫാത്തിമ. കാര്യം ആരാന്ന് ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ അതിൻ്റെ തൊണ്ടോ ഇല്ലെന്ന് അറിഞ്ഞില്ല. You know സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ കാണാം, പിന്നെ ഇതിനൊന്നും കാണാൻ പോലുമില്ല. പിന്നെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് എന്തായാലും ഈ ആഴ്ച പോകില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇഷ്ടംപോലെ ഫോളോവേഴ്സ് അടക്കല്ലേ, ഇഷ്ടംപോലെ ഫോളോവേഴ്സ് തന്നെ ഓട്ടി നിർത്തിയിരിക്കുക, അല്ല അതിൻ്റെ അകത്ത് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സോ നെക്സ്റ്റ് നെക്സ്റ്റ് വേറെ ആരുമല്ല, എടാ കൊച്ചിർക്ക. കൊച്ചിർക്കിന് നാല് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന് പുറത്ത് നല്ല ഹേറ്റേഴ്സാണെന്ന് അപ്പാനി ശരത്തിന് മനസ്സിലായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സോ ഗൈസ്, എന്തായാലും അപ്പാനി ശരത്തൊന്നും ഈ ആഴ്ച പോകില്ല, അതിൽ യാതൊരു മാറ്റവുമില്ല. പുള്ളിക്കാരന് പുറത്ത് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഗെയിം കളിക്കാൻ ആരെങ്കിലും വേണ്ടേ? സോ നെക്സ്റ്റ് നെക്സ്റ്റ് ഞാൻ കഴിഞ്ഞ സീസൺ ഇതിൽ പറഞ്ഞ ആൾ തന്നെയാണ് ശൈത്യ. ശൈത്യയുടെ വീഡിയോസൊക്കെ വന്ന് പിന്നെ ശൈത്യയുടെ അമ്മ എന്ന് പറയുന്നു, അങ്ങനെ അത് കൊളാബ് ചെയ്യുന്നു, അങ്ങനെ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ശൈത്യ പോകാത്തത്. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് ഈ ആഴ്ച എന്തായാലും നോക്കാം. എടാ ഗെയിം കളിച്ചില്ലേ പിന്നെ അതിൻ്റെ നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ശൈത്യ പറഞ്ഞ പറയണത് ഞാൻ അനിമോളായിട്ടുള്ള കൂട്ടൊക്കെ മാറ്റിയിട്ട്, അങ്ങനെയല്ല, കൂട്ടല്ല മാറ്റേണ്ടത്. നമുക്ക് അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഒരു കൂട്ട് തന്നെ വേണം, എന്തൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടത്. നമ്മളെ ഗെയിമാണ് മാറ്റേണ്ടത്, അതുപോലും മനസ്സിലായില്ല. സോ നെക്സ്റ്റ് സരികയാണ്. ഒന്ന് ഇത് രണ്ട് വോട്ട് അതിൻ്റെ അകത്ത് ഉണ്ടായില്ലെന്ന് പോലും അറിഞ്ഞൂടാ. എലിമിനേഷനും വോട്ട് ഇതൊക്കെ വരുമ്പോഴാണ് അറിയണം, ആ ഉണ്ടായിരുന്നില്ലേ, ആ ഓക്കെ ഓക്കെ, ഇതൊക്കെ അതിൻ്റെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. സോ നെക്സ്റ്റ് ഞാൻ ഒന്നാമത്തെ കാര്യം വലിയ ഗെയിമോ കാര്യങ്ങളൊന്നും ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഇത് ഒമ്പത് ഒമ്പതര തൊട്ട് പത്തര തൊട്ടുള്ളതിൽ കാണാനുമില്ല. പിന്നെ ഇങ്ങനത്തെയൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. സോ നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മുടെ രുദ്രൻ. രുദ്രൻ രണ്ട് വോട്ടാണ്. രുദ്രൻ എന്തായാലും സേഫാണ്. അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരേ ഒരു വ്യക്തി രുദ്രൻ തന്നെയാണ്, വേറെ ആരുമല്ല. ബാക്കിയൊക്കെ എല്ലാം ടീമായിട്ടൊക്കെ നിൽക്കുകയാണ്. രുദ്രനാണ് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇന്നലെ വന്ന് സംസാരിക്കുന്നുണ്ട് കുറേ പേര്, നമുക്ക് ടീമാവാം. രുദ്രൻ പറഞ്ഞ് മാറി എന്ന് പറഞ്ഞു, ഞാനെപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാമെന്നൊക്കെ പറഞ്ഞ് രുദ്രൻ കലിപ്പ് മൂട്. സോ ഗൈസ്, അടുത്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ തകർക്കും, ഞാൻ ബിഗ് ബോസ് നിർത്തി കത്തിക്കും എന്ന് പറഞ്ഞ ഒരാളാണ് ഒനിയൻ അല്ലേ? യെസ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ലാലേട്ടാ ഞാൻ കിച്ചണിലായി പോയി, ഞാൻ പുറത്തിറങ്ങിയെങ്കിൽ ഞാൻ തകർത്തേനെ. കഴിഞ്ഞ ആഴ്ച മൊത്തം പുറത്തായിരുന്നു, അങ്ങനെ ഒരു മൂന്ന് ദിവസത്തോളം കാണാനില്ലായിരുന്നു. ബാക്കി രണ്ട് ദിവസം ഗ്രീൻ റൂം ഉണ്ടല്ലോ, മീൻസ് റെഡ് റൂം, അങ്ങനത്തെ റൂമിൻ്റെ അകത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല. എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ആഴ്ച തന്നെ പുറത്ത് കാണാൻ പറ്റും ഉറപ്പായിട്ടും. ഗെയിമൊന്നും കളിക്കില്ല, പിന്നെ എന്തൊക്കെ കാണിക്കുന്നുള്ള അഹംഭാവമാണ്. ഒന്നും കാണിക്കണില്ല. ഇവരൊക്കെ എന്തിനു വിളിച്ച് കയറ്റുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. You know ഇതിന് ഇത് ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഇവർ പോയത്?
സോ എന്താ ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേ. നെക്സ്റ്റ് അക്ബർ. അക്ബറിന് മൂന്ന് വോട്ടാണ്. അക്ബർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നെങ്കിലുണ്ട്. സോ ഗൈസ്, അക്ബറിന് നിങ്ങൾ വോട്ട് ചെയ്യുക. അക്ബർ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഫൈറ്റിങ് കാണും. വേറെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ആരും ഇല്ല. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കണ്ടൻറ്റ് പുറത്തു വിടാനോ പാ അക്ബറൊക്കെ നല്ല പാട്ടുകാരാണ്, ഒരു പാട്ട് പോലും പാടുന്നില്ല. അങ്ങ് സുധി രേണു സുധിക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നില്ല. പിന്നെ ഞാൻ പാട്ടും കേട്ടില്ല. സോ നെക്സ്റ്റ് നെക്സ്റ്റ് ലാലേട്ടൻ വന്ന് ഏറി കയറ്റി വിട്ട ആളാണ്. നം മൊണ്ണകൾ എന്ന് വിളിച്ച് എല്ലാം പറഞ്ഞ് എല്ലാ വീഡിയോ റെക്കോർഡ് ചെയ്ത് എല്ലാം കാണിച്ചു കൊടുത്ത് അഴുവി നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് ആരും സംസാരിക്കാൻ വരുന്നില്ല. അനുമോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുകയാണ്, പക്ഷേ അത് വർക്കായില്ല. എല്ലാം കൂടെ തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ആരും മിണ്ടാൻ വരുന്നില്ല, ആരും സംസാരിക്കാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കാർഡ് ഇറക്കിയതാണ്. പക്ഷേ ആ കാർഡ് വർക്കായില്ല. സോ ഇവരാണ് വന്നത്. നിങ്ങൾ ആർക്കും വോട്ട് ഇടുന്നത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായപ്പെടുത്ത വീണ്ടും. Bye bye. A R Akash signing off. Bye.